ഇപ്പോൾ പകൽ സമയത്താണ് നമുക്കിങ്ങനെ ഒരു ആക്സിഡന്റ് സംഭവിച്ചത്. ചില്ലുകളൊക്കെ കിടക്കുന്നത്. ഇത് ഏതോ കാറുമായിട്ട് ഇടിച്ചെന്നാണ് തോന്നുന്നത് കണ്ടിട്ട്. ഒറ്റയ്ക്കായിരുന്നുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടെന്ന് പറയാം. ഇതുപോലെയുള്ള ഏരിയയൊക്കെ വരുമ്പോഴത്തേക്കും ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ ഈ റോഡ് ചെയ്യുന്ന ഉദ്യോഗസ്ഥരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അത്രയും വേഗം തന്നെ ഇതൊന്ന് ക്ലിയർ ചെയ്യാൻ ശ്രമിക്കുക. ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ വണ്ടി മറിഞ്ഞ സ്ഥലം ഒന്ന് വീഡിയോ എടുക്കണമെന്ന് കരുതി വന്നതാണ്. ഇവിടെ വന്നപ്പോൾ നമ്മൾ കണ്ട കാഴ്ചയാണ്, വേറൊരു വണ്ടി ഇവിടെ ഇടിച്ചതായിട്ട് കാണാൻ സാധിച്ചു. ഇതൊരു യമഹയുടെ ഒരു വണ്ടിയാണ് കേട്ടോ. ചില്ലുകളൊക്കെ കിടക്കുന്നത്. ഇത് ഏതോ കാറുമായിട്ട് ഇടിച്ചെന്നാണ് തോന്നുന്നത് കണ്ടിട്ട്. എങ്ങനെയാണ് ഈ ആക്സിഡന്റ് സംഭവിച്ചത് നമുക്കറിയില്ല. ഇനി നമ്മുടെ വണ്ടി എങ്ങനെയാണ് മറിഞ്ഞതെന്ന് പറഞ്ഞുതരാം. നമ്മുടെ വണ്ടി നമുക്ക് എന്റെ ഫോണ് പോക്കല്ലായിരുന്നു ആ സമയത്ത്. എനിക്ക് കോൾ വന്ന സമയത്ത് ഞാൻ വണ്ടി സൈഡ് ഒതുക്കിയിട്ട് വണ്ടി എടുക്കാമെന്നുള്ള കോൾ എടുക്കാമെന്നുള്ള പ്ലാനിലാണ് ഞാൻ വണ്ടി സൈഡ് ഒതുക്കിയത്. അങ്ങനെ സൈഡ് ഒതുക്കാൻ സമയത്ത് ഈ കാണുന്ന സ്റ്റെപ്പ് ഉണ്ടല്ലോ, ഇതിപ്പോ ഇതുവരെയാണ് പുതിയൊരു ടാർ ഇട്ടിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ ഇവിടെ ടാറില്ല. അപ്പോ അങ്ങനെ ഇതിലൂടെ കയറി ഇറങ്ങിയപ്പോഴേ നമ്മൾ സൈഡ് ഒതുക്കാൻ സമയത്ത് ഇവിടെ തട്ടിയപ്പോഴാണ് വണ്ടി മറിഞ്ഞത് റൈറ്റ് സൈഡ്. അങ്ങനെ റൈറ്റ് സൈഡ് മറിഞ്ഞപ്പോഴാണ് ഇത്രയും സ്ക്രാച്ചുകൾ ഉണ്ടായത് വണ്ടിക്ക്. ആണല്ലോ. അതുപോലെ റൈറ്റ് സൈഡ് മിററാണ് നമുക്ക് പൊട്ടിയത്. ഞാനിപ്പോ എന്റെ യൂസിന് വേണ്ടി ലെഫ്റ്റ് സൈഡ് മിറർ, അവിടെയുള്ള ലെഫ്റ്റ് സൈഡ് മിറർ ഞാൻ ഇതിലോട്ട് മാറ്റി. നമുക്ക് റൈറ്റ് സൈഡ് മിറർ ഇല്ലെങ്കിൽ പെറ്റിയടിക്കുമെന്ന് അറിയാമല്ലോ. അപ്പോ ഭാഗ്യത്തിന് ആ സമയത്ത് പുറകിൽ നിന്ന് ഒരു വണ്ടി വന്നിട്ടില്ലായിരുന്നു നമുക്ക്. എന്തോ ഭാഗ്യം എന്ന് പറയാനാണെങ്കിൽ ആ സമയത്ത് നല്ല തിരക്കൊന്നുമില്ലായിരുന്നു. അപ്പോഴാണ് നമ്മളൊരു കാര്യം ചിന്തിച്ചത്, ഫാമിലി ആയിട്ടായിരുന്നു വന്നിരുന്നെങ്കിൽ എന്തായിരുന്നു എന്റെ അവസ്ഥ. ഒറ്റയ്ക്കായിരുന്നുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടെന്ന് പറയാം. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇതുപോലെയുള്ള ഏരിയയൊക്കെ വരുമ്പോഴത്തേക്കും ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ ഈ റോഡ് ചെയ്യുന്ന ഉദ്യോഗസ്ഥരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അത്രയും വേഗം തന്നെ ഇതൊന്ന് ക്ലിയർ ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ പകൽ സമയത്താണ് നമുക്കിങ്ങനെ ഒരു ആക്സിഡന്റ് സംഭവിച്ചത്. ഈ വണ്ടി എപ്പോഴാണ് ആക്സിഡന്റ് ആയത് നമുക്കറിയില്ല. രാത്രിയായിരുന്നു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരു റോഡ് ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് നമുക്ക് എന്ത് സംഭവിക്കുന്നതെന്ന് പറയാൻ കഴിയില്ല. വളരെ റെയറായിട്ട് തന്നെയായിരിക്കും പല ആക്സിഡന്റ് സംഭവിക്കുന്നെങ്കിലും, പക്ഷെ അതൊരു പ്രശ്നമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. Thank you.